ദേശീയപാതാ നിർമ്മാണത്തിന്റെ ഭാഗമായി ചോറോഡ് മലോൽമുഖ് റോഡ് അടച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു ഇതേ തുടർന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചൂണ്ടിക്കാട്ടി വക്കീൽ നോട്ടീസ് അയച്ചിട്ടും നിർമ്മാണ കമ്പനി മറുപടി നൽകിയില്ല ഈ സാഹചര്യത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി ചോറോഡ് സർവീസ് സഹകരണ ബാങ്ക് പൊതു താല്പര്യ ഹർജിയുമായി ഹൈക്കോടതിയിലേക്ക് പോകുകയാണെന്ന് ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു പത്രസമ്മേളനം ഭരണസമിതി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ബാങ്കിൻ്റെ പരിസരത്തേക്ക് വരുന്ന വടകര മലോൽമുക്ക് റോഡ് വാഗാടിൻ്റെയും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും പ്രവർത്തകർ ഒരു ദിവസം മണ്ണിട്ട് നിർത്തുകയുണ്ടായി മണ്ണിട്ട് നിരത്തുമ്പം തന്നെ അവിടെയുള്ള പരിസരവാസികളും ബാങ്കിലെ ജീവനക്കാരും അത് പൂർണമായും മണ്ണിട്ട് നികത്തിയാൽ അവിടെയുള്ള മലോൽമുക്കിലേക്കും ഓർക്കാട്ടി ഭാഗത്തേക്കും സഞ്ചാര സഞ്ചാരം നിലച്ചു പോകും അതുപോലെ തന്നെ ബാങ്കിലേക്കുള്ള വഴി പൂർണ്ണമായും തടയപ്പെടും എന്ന് അവരോട് പറഞ്ഞതാണ് അങ്ങനെ ഒരു തടസ്സം അവിടെ ഉണ്ടാക്കിയപ്പോൾ വാഗാടിൻ്റെയും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും ആളുകൾ അവിടെയുള്ള പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും അന്ന് ആ സംസാരത്തിൽ പങ്കെടുത്ത ബാങ്ക് ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി പി ചന്ദ്രശേഖരൻ മാസ്റ്ററുടെയും നേതൃത്വത്തിൽ ചോറോട് ബാങ്കിൽ വെച്ച് തന്നെ ഇത്തരം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും വാഗാടിൻ്റെ ആളുകളുടേയും ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തകരുടെയും ഒരു യോഗം വിളിച്ചു ചേർക്കുണ്ടായി ആ യോഗത്തിൽ അന്ന് അവർ പറഞ്ഞത് മേൽപ്പാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണി അവസാനിക്കുന്ന മുറക്ക് മാത്രമേ ഈ റോഡ് ഇനി പൂർണ്ണമായും തുറന്ന് സഞ്ചാര യോഗ്യമാക്കാൻ വേണ്ടി കഴിയും അപ്പോൾ അതുവരെ എന്ത് ചെയ്യും എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ താൽക്കാലികമായി നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്ന പഴയ റോഡ് പിന്നിലൂടെ കിലോമീറ്റർ റോഡോളം സഞ്ചരിച്ച് എത്തേണ്ട റോഡിലൂടെ വരാൻ കഴിയും എന്നുള്ള നിലക്കാണ് പറഞ്ഞത് ആ റോഡാണെങ്കിൽ സഞ്ചാര യോഗ്യമല്ല ഇപ്പോൾ ചോറോട് ബാങ്കിലേക്ക് വരുന്നത് കൈനാട്ടി വഴി റാണി മില്ലിൻ്റെ അതുപോലെ തന്നെ റാണി പബ്ലിക് സ്കൂളിൻ്റെ മുന്നിലൂടെ വഴിയിലൂടെ മാത്രമേ ബാങ്കിലേക്ക് എത്താൻ വേണ്ടി കഴിയും അന്ന് ചന്ദ്രശേഖരൻ മാഷെ വിളിച്ചു ചേർത്ത യോഗത്തിൽ പറഞ്ഞത് ആറു മാസം കൊണ്ട് ഈ പണി പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യാക്കുന്നതാണ് ഇപ്പോൾ ഒമ്പത് മാസങ്ങൾ കഴിഞ്ഞു ഒമ്പത് മാസങ്ങൾ കഴിഞ്ഞും ആ മേൽപ്പാലത്തിൻ്റെ പണി പൂർത്തിയാക്കുന്ന ഒരു പ്രവർത്തനവും നിർമ്മാണ കമ്പനിയുടെയോ അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല ബാങ്കിലാണെങ്കിൽ ഇപ്പം പത്ത് അമ്പതിനായിരത്തിലധികം മെമ്പർമാരുണ്ട് ബാങ്കിൽ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ആ മേൽപ്പാലത്തിൻ്റെ പണി മാത്രമല്ല ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുര്യാടി ഭാഗത്തേക്ക് ഇപ്പം റോഡ് സൗകര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ തീരദേശ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ട് കിടക്കുകയാണ് ചോറോട് ടൗണിൽ നിന്ന് തീരദേശ പ്രദേശത്തേക്ക് യാതൊരു വിധത്തിലുള്ള എൻട്രൻസും ഇല്ല കടക്കാൻ വേണ്ടി കഴിയില്ല വാഹനത്തിൽ പോകാൻ വേണ്ടി കഴിയില്ല ഒരു രോഗിക്ക് എന്തെങ്കിലും അസുഖം പിടിപെട്ടാൽ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനവും അവിടെ ഏർപ്പാട് ചെയ്തിട്ടില്ല വലിയ ബുദ്ധിമുട്ടിലാണ് ആളുകൾ മുഴുവൻ ഇപ്പോൾ ചോറോട് ബാങ്കിന് എട്ട് ശാഖകളുണ്ട് ആ ശാഖകളിൽ മലോൽമുക്ക് കുരിക്കലാട് മാാട്ടുപാറ ഈ മൂന്ന് ബ്രാഞ്ചുകളിലേക്കും പോകേണ്ടത് ഈ പറയുന്ന വടകര ഓർക്കാട്രി റോഡിലൂടെയാണ് ആ മൂന്ന് ബ്രാഞ്ചുകളെയും നമ്മുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുകയാണ് അപ്പോൾ ഇത് തികച്ചും നിരുത്തരവാദപരമായ നിലപാടാണ് നിർമ്മാണ കമ്പനിയുടെയും അതുപോലെ തന്നെ ദേശീയപാത അധികൃതരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇത് ബാങ്കിൻ്റെ പൊതുവായ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ തോതിൽ ഇടപാടിൻ്റെ എണ്ണം കുറഞ്ഞു വരികയാണ് ഓരോ മാസവും ഞങ്ങൾ ബാങ്കിൻ്റെ അക്കൗണ്ട്സ് ബാലൻസ് ഷീറ്റ് പരിശോധിക്കുമ്പോൾ വലിയ തോതിൽ ഇടപാടുകൾ കുറഞ്ഞു വരുന്ന ഒരു പൊതുസ്ഥിതി ഉണ്ടായിരിക്കുക ഇത് ബാങ്കിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടല്ല ഇപ്പോൾ കാണുന്നത് ഇതൊരു പൊതു താല്പര്യ ഹർജിയായി നമ്മൾ കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത് ഇത് ചോറോട് ബാങ്കിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല ചോറോട് പ്രദേശത്തെയും അതുമായി ബന്ധപ്പെട്ട് കൊണ്ട് കിടക്കുന്ന ഒട്ടനവധി ആളുകളെയും നേരിട്ട് ബാധിക്കുന്ന വിഷയം എന്നുള്ള നിലക്ക് ഇതൊരു നാടിൻ്റെ വിഷയം എന്നുള്ള നിലക്ക് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന ഇത്തരം നിലപാടിനെതിരായി ഒരു വലിയ അവബോധമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പൊതു താല്പര്യ ഹർജിയായി നമ്മൾ കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുക അപ്പം അതിൽ എല്ലാവിധ പിന്തുണയും വാർത്താ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം ഇത് ഞങ്ങൾ ഞങ്ങൾ ഇത് അടുത്ത ആഴ്ച തന്നെ നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു ആ വക്കീൽ നോട്ടീസ് അയച്ചിട്ട് പതിനഞ്ച് ദിവസം വരെ നമ്മൾ കാത്തു നിന്നു ആ വക്കീൽ നോട്ടീസിന് ഒരു മറുപടിയും ഇതുവരെ വന്നിട്ടില്ല അപ്പോൾ ഏതായാലും ആ വക്കീൽ നോട്ടീസിൻ്റെ എക്നോളജിമെൻ്റ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു അപ്പോൾ അത് അവർക്ക് കിട്ടിയെന്നുള്ള ഉറപ്പാകുന്നില്ല അങ്ങനെ ഉറപ്പായാൽ ഏതെങ്കിലും ഒരു മറുപടി എന്തെങ്കിലും ഒരു മറുപടി ഞങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇത് പരിഹരിക്കാമെന്നോ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമ പോരാട്ടത്തിന് പോകില്ലായിരുന്നു ഇത് മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുമ്പില്ലാത്തതുകൊണ്ട് ബാങ്കിന് ഇതേ സംബന്ധിച്ച് ഒരു മാർഗവും നമ്മുടെ മറ്റൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ട് നിയമ നടപടിയായി മുന്നോട്ട് പോയേ മതിയാവൂ എന്നൊരവസ്ഥ വന്നിരിക്കുകയാണ് ബാങ്കിന് മാത്രമല്ല നാടിൻ്റെ പൊതു ആവശ്യം എന്നുള്ള നിലക്ക് ഒരു ഒരു പൊതു താല്പര്യ ഹരജി എന്നുള്ള നിലക്ക് ഇത് അധികൃതരുടെ മുമ്പ് മുമ്പാകെയും അതുപോലെ തന്നെ കോടതിക്ക് മുമ്പാകെയും കൊണ്ടുവരണം എന്നാണ് ബാങ്ക് ആഗ്രഹിക്കുന്നത് പോലെ നല്ല അപ്പോ കല്യാണ പെണ്ണോ അത് ചിറ്റപ്പ എന്റെ ഇഷ്ടം ഇത് മതിയോ ചിറ്റപ്പ പാർക്കോ ഗോൾഡൻ ഡയമണ്ട്സ്